എങ്ങനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്റെ വീഡിയോയിലേക്ക് വരുന്ന മുത്തുമണികളെ അസ്സലാമു അലൈക്കും. കാരണം ഒരുപാട് പ്രതീക്ഷയുണ്ട് നമ്മളെ ഭർത്താവ്, അതായത് നിങ്ങളെ ഭർത്താവ് ഒന്നും മാറി കരിങ്കല്ല് പോലത്തെ ഹൃദയമാണ്. അങ്ങനത്തെ ഒരാളായെന്ന് ചിന്തിച്ചു കൂട്ടുന്ന ഒരുപാട് ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, കാരണം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും നിങ്ങളെ കാഴ്ചപ്പാടുകളാണ് നിങ്ങളെ പിന്നെ പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങളെ ഭർത്താവിനെ കൂടെ അതിന്റെ ടിപ്സുകളാട്ടോ ഞാൻ പറയും. പ്രധാനമായിട്ട് ഒരു വീട്ടിലോട്ട് കയറി വരുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് ടെൻഷൻ അനുഭവിച്ചിട്ടായിരിക്കും ആ ഭാര്യ ഇരിക്കുന്നത്. പക്ഷെ ആ ഭർത്താവിനോട് എന്താ പറയുക, ഒരു സലാം പറഞ്ഞ ഒരു പുഞ്ചിരി, അതായത് ഒരു ഭാര്യമാർ ആഗ്രഹിക്കുന്ന ഒരു പുഞ്ചിരി മതി അവരെ ലൈഫിൽ, അത് അവർക്ക് സ്വർഗ്ഗ തുല്യ. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഭർത്താക്കന്മാർ ഭാര്യയോട് നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, നിനക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, നീ എന്തെങ്കിലും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവർക്കൊരു തുണയായിട്ട് ഈ ഒരു കെയറിങ്. അതായത് ഭാര്യയും ഭർത്താവുള്ള മെയിൻ വ്യത്യാസം എന്ന് വെച്ചാൽ ഭാര്യ നമ്മുടെ, അതായത് നിങ്ങളെ ഭാര്യമാര്, അതായത് ഭർത്താവാണെങ്കിൽ നമ്മളെ ഭാര്യമാര് എപ്പോഴും ആഗ്രഹിക്കുന്നത് അവർക്കുള്ള കെയറിങ് ആണ്. അതുപോലെ തന്നെ തിരിച്ചും ഭാര്യമാർക്ക് എപ്പോഴും വേണ്ടിയിട്ട് ഭർത്താവിനൊരു കെയറിങ്, ആ കെയറിങ് കിട്ടുന്നവരെ ആരും ഹാപ്പിയാണ്. കാരണം ടെൻഷൻ അടുപ്പിച്ചു വിട്ടു. കാരണം ഓർക്ക് ദ്രാവന്തി പോലത്തെ വീട്ടിൽ ഒരുപാട്, അതായത് മോർണിംഗിലൊക്കെ ഒരു 4 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ അവരൊരു 10 മണി 11 മണിയൊക്കെ വീട്ടിൽ ഒരുപാട് ജോലി ഭാരങ്ങൾ കാരണം ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ നീ ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരു ചോദ്യം മതി. കാരണം അവിടെ അവർ ഹാപ്പിയാണ്. അതുപോലും ചോദിക്കാതെ കാരണം അവരൊരു അടിമയായിട്ട് കണ്ടിട്ട് എല്ലാത്തിനും കുറ്റങ്ങൾ കുറവുകൾ കണ്ടിട്ട് എന്താ പറയുക, ചീത്ത പറയുന്ന ഒരു സമീപനം ഇന്നെന്താ പറയുക, പല ഭാര്യമാർക്കും പല ടെൻഷൻ ഇറിറ്റേഷൻ. അങ്ങനത്തെ ഭാര്യമാരാണ് എന്താ പറയുക ഒരുപാട് ആത്മഹത്യ ചിന്തകളൊക്കെ വരുന്നത്. അത് അങ്ങനത്തെ ഒരു ലൈഫാണ് നിങ്ങളായി ഒരിക്കലല്ല. നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. കാരണം നമ്മളെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുന്നത് ഈ ജീവിതത്തിലുള്ളൂ. കാരണം അങ്ങനത്തെ നമുക്ക് ഭാര്യയെ മനസ്സിലാക്കി ഭാര്യമാർക്ക് ടൈം കൊടുക്കുന്നില്ല. കാരണം ഭർത്താവിനടുത്തൊരു സ്നേഹത്തോടെ, അല്ല വീട്ടിലൊക്കെ വരുന്ന ബെഡ്റൂമിലൊക്കെ വരുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ നിന്റെ വിഷമങ്ങൾ എന്താണ്, നിന്റെ സങ്കടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, നിനക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. പറയുക അവരുടെ കുറ്റങ്ങൾ പറഞ്ഞിട്ട് ഒന്നും കൂടി സങ്കടപ്പെട്ട ഒരാൾ ഭാര്യയാണ്. ആ സങ്കടം ഒന്നും കൂടി സങ്കടപ്പെടുത്തിയിട്ട് ഒരുപാട് ഇറിറ്റേഷൻ ആക്കുന്നതിലും ബദലി, കാരണം ഈ ഒരു കെയറിങ് അത് മാത്രമാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്. കാരണം ഈ അതുപോലെ തന്നെ ഒരു ഞായറാഴ്ചകളിലൊക്കെ എന്താ ഒരു ഭാര്യയോട് ചോദിക്കുക, നിനക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും പുറത്തൊക്കെ പോകാണ്ട് അവർ അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് എന്താ പറയുക ഒരു സർപ്രൈസ് ഒക്കെ കൊടുത്ത് പിന്നെ അവളുടെ മുമ്പിൽ എന്താ പറയുക അവൾ ഇങ്ങോട്ട് പറയാതെ അങ്ങോട്ട് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഭർത്താവ് കീപ്പ് ചെയ്താൽ തന്നെ ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാം. ഇങ്ങനത്തെ ഭാര്യമാരാണ്, അല്ലെ ഇങ്ങനെ എന്റെ ഭാര്യ ഇങ്ങനെ സൗന്ദര്യത്തെ സ്നേഹിച്ചോ നിങ്ങളെ ലൈഫ് അതോടുകൂടി കൊളായി. കാരണം സൗന്ദര്യം നമുക്ക് എന്താണ് സമ്മാനിക്കുന്നത്? ഒരിക്കലും ഒരു ജീവിതത്തിൽ ഒരു കെട്ടുറപ്പോ ഒരു സമാധാനമോ ഒരു ടെൻഷൻ ഇല്ലാത്തൊരു ജീവിതം നമുക്ക് ഒരിക്കലും കിട്ടില്ല. കാരണം നമ്മുടെ സൗന്ദര്യമല്ല ഒരു ഭാര്യ എന്ന് ആഗ്രഹിക്കുന്നത്. കാരണം സ്നേഹിക്കാനുള്ള മനസ്സ്, ആ മനസ്സുണ്ടായാൽ മതി. കാരണം നിങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഒരു വീട്ടിലോട്ട് കയറി വരുന്ന ഒരു ഭർത്താവിനെ ഒരു സലാം പറഞ്ഞൊക്കെ ഒരു പുഞ്ചിരി കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒന്നും ഈ ഭൂമിയിലില്ല. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. എന്നിട്ട് എന്താ പറയുക, ഭർത്താവിനെ വീട്ടിലേക്ക് ഏത് കരി വീട്ടിലിരുത്തിയിട്ട് അവരോടൊന്ന് കുറഞ്ഞു നേരം സംസാരിക്കും, എനിക്ക് ടൈം വരണം, നിങ്ങളോടല്ലാതെ എനിക്ക് മറ്റൊരാളോട് സംസാരിക്കാനില്ല, ആ രീതിയിലൊന്ന് സംസാരിച്ചു നോക്കി. എന്നിട്ട് ഒരു കുറഞ്ഞ സമയം അവർക്ക് കൊടുക്കുക. എന്നിട്ട് അവരെ വിഷമങ്ങളും സങ്കടങ്ങളും കേട്ട് മനസ്സിലാക്കിയിട്ട് അതിനെന്താ പറയുക, കേട്ടാൽ തന്നെ അവർ പകുതിയൊക്കെ ആയി, പിന്നെ ബാക്കിയല്ലേ, ബാക്കി പിന്നീട് കിട്ടും. കാരണം നിങ്ങൾ പ്രതീക്ഷകൾ വെച്ചിട്ട് ആഗ്രഹങ്ങൾ വെച്ചിട്ട് അവരെ സ്വപ്നങ്ങൾ കൊടുത്തിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുക. കാരണം എന്നും ബിസിനസ്സിനെ എന്നും ജോലിയെ സ്നേഹിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളെ ഭാര്യ കൂടി ഉണ്ട് എന്നൊരു ബോധം ഉണ്ടായാൽ തന്നെ പകുതിയൊക്കെ. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പം വീഡിയോയിലേക്ക് വന്ന എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ഇനി എന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. കാരണം എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനമുള്ള ജീവിതം മാത്രം ഉണ്ടാവട്ടെ എന്നുള്ള ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ വിട പറയും. Okay, bye bye.